ഈ ഒരു കാരണം കൊണ്ടാണ് എൽ ഡി എഫ് തന്നെ സി പി ഐ അടക്കം ഈ പദ്ധതിയെ ആ, ശക്തമായി എതിർക്കുന്നത്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുകയും ചെയ്യുകയാണ്. അപ്പം ദേശീയ വിദ്യാഭ്യാസ ആ, പദ്ധതി വഴി ചരിത്ര വസ്തുതകൾ വള- വളച്ചൊടിക്കുമെന്നുള്ള ആരോപണം തന്നെയാണ് ഇപ്പോഴും ഉയരുന്നത്. അങ്ങനെ തന്നെയല്ലേ സത്യത്തിൽ ഇതുവഴി ഉദ്ദേശിക്കുന്നത്?
അല്ല, നിങ്ങൾ തീരുമാനിച്ചോളൂ. നിങ്ങളെ കുറിച്ച് നിങ്ങളുടെ ക്വസ്റ്റ്യൻസിന് ഞാൻ റെസ്പോൺസ് റെസ്പോണ്ട് ചെയ്യാൻ പോകുന്നില്ല. ആ പറയും.
താങ്കൾക്കെതിരെ ഉയർന്ന വലിയൊരു ഭൂമി കുംഭകോണ ആരോപണമുണ്ട്.
അത് നോക്കൂ, ഈ മെസ്സി സ്കാമിലെല്ലാം പെടുമ്പോൾ ശ്രദ്ധ തിരിക്കാൻ അങ്ങനെയെല്ലാം ഒരു ആവശ്യം ഉണ്ടാവും നിങ്ങൾക്ക്. അത് ചെയ്തോളൂ ചെയ്തോളൂ, നോ ഇഷ്യൂസ്.
അപ്പോൾ അത് തെറ്റാണോ?
പക്ഷേ മരമുറി കേസിൽ പ്രതികളായിരുന്ന ചാനലാണ് ഈ വാർത്ത വലിയ വിവാദമാക്കിയിരിക്കുന്നത്.
തെറ്റാണോ?
അപ്പോൾ ഈ അടുത്ത അന്വേഷണം ഏകദേശം കുളമായി കിടക്കുകയാണ്. അപ്പോൾ അതിൽ ശ്രദ്ധ
നോക്കൂ, ഞാൻ കാര്യം പറയട്ടെ, ഇത് ഞാൻ കുറേ കൊല്ലമായിട്ട് ഞാൻ അനുഭവിക്കുന്നൊരു ഇഷ്യൂ ആണ്. എന്തെങ്കിലും ഒരു ഇഷ്യൂ നമ്മൾ ശരിക്കും ഒരു പ്രിൻസിപ്പിൾ ലെഡ് ഒരു ഫൈറ്റ് ചെയ്താൽ ഇങ്ങനത്തെ ഓരോരോ വെസ്റ്റഡ് ഇൻട്രസ്റ്റ് വരും. ഞാൻ എന്താണ് പറയുന്നത്, ഈ മതേതരത്വത്തിനെ കുറിച്ച് പറയാൻ ഇവിടെ Jamaat-e Islami S D P I ഇറങ്ങണ്ട, അവർക്ക് പിന്തുണ കൊടുക്കുന്ന കോൺഗ്രസും സി പി എമ്മും ഞങ്ങളെ പഠിപ്പിക്കണ്ട പറയുമ്പോൾ ആ ഇങ്ങനെ വരും, ഓരോരോ ആൾക്കാർ ഇങ്ങനെ വരും അതിനെ വിമർശിക്കാൻ. അത് നോ ഇഷ്യൂ.
അങ്ങനെ സ്വാർത്ഥ താല്പര്യം വെച്ചാണോ താങ്കൾ ദുബ്ബാസ്പേട്ടിൽ ഭൂമി മേടിച്ചത്?
രണ്ടാമത്തത് നിങ്ങൾ ഞാൻ രണ്ടാമത്തത് നോക്കൂ, നുണ പറയാൻ നുണ പറഞ്ഞ് രാഷ്ട്രീയം ചെയ്യാനും ഇവിടെ രാഷ്ട്രീയക്കാരുമുണ്ട്. ഇന്നലെ മുതൽ എനിക്ക് മനസ്സിലായത് ചില ക്രിമിനൽ എലിമെന്റ്സും മാധ്യമ മേഖലയിൽ കയറിയിട്ടുണ്ട്. ആ അതിനെക്കുറിച്ച് ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യും, അത്രേ ഉള്ളൂ.
ഈ താങ്കൾ കർണാടകയിൽ ആ, സർക്കാരിൽ നിന്ന് വാങ്ങിയ ഭൂമിയിൽ വ്യവസായം തുടങ്ങിയില്ലെങ്കിൽ സ്വാഭാവിക
ഈ അന്വേഷണം മരമുറി കേസിലെ അന്വേഷണം അട്ടിമറിക്കുന്ന ഒരു ഉപകാര സ്മരണയാണെന്ന് കരുതുന്നുണ്ടോ? മരമുറി കേസിലെ അന്വേഷണം അട്ടിമറിക്കുന്നതിനുള്ള ഉപകാര സ്മരണയാണ് ഈ വാർത്തയെന്ന് കരുതുന്നുണ്ടോ?
താങ്കൾക്കെതിരെ ഉയർന്ന ആരോപണത്തിൽ കൃത്യമായ മറുപടി പറയാൻ താങ്കൾ തയ്യാറാണോ?
എന്തോ
ഈ മരമുറി കേസിലെ അന്വേഷണം അട്ടിമറിക്കുന്നതിനുള്ള ഉപകാര സ്മരണയാണ് ഈ പറയുന്ന കേസെന്ന്
താങ്കൾക്കെതിരെ ഉയർന്ന ആരോപണത്തിൽ കൃത്യമായ മറുപടി പറയാൻ താങ്കൾ തയ്യാറാണോ?
നോക്കൂ, ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഈ സ്കാമിൽ പെടുന്ന എല്ലാവരും, അത് മാധ്യമമാണോ രാഷ്ട്രീയക്കാരാണോ രാഷ്ട്രീയക്കാരുടെ മൗത്ത് പീസാണോ, അവർക്ക് എല്ലാവർക്കും ഒരു ആദ്യത്തെ റെസ്പോൺസ് പറഞ്ഞാൽ ശ്രദ്ധ തിരിക്കാൻ അങ്ങോട്ട് എന്തെങ്കിലും പറയാം. ഇതൊരു പുതിയ തന്ത്രമൊന്നുമല്ല, ഇത് എത്രയോ കാലമായിട്ട് നടക്കുന്നതാ. ഇവർക്കൊരു പുതിയ തന്ത്രമായിട്ട് അവർ കാണുന്നു, അത്രേ ഉള്ളൂ.
ഈ അങ്ങേക്കെതിരെ അങ്ങേക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ പാർട്ടി പോലും പ്രതിസന്ധിയല്ലേ പ്രസിഡന്റ്?
നോക്കൂ, ഇതില് സത് നോക്ക് ഇതില് നോക്ക്, തെറ്റ് ചെയ്തവര് ഇത് തെറ്റ് ചെയ്തവർ വിടില്ല.
അപ്പോൾ തുറന്നു പറയണ്ടേ?
ഇത് ന്യൂ ഇന്ത്യയാണ്. ഏത് മാധ്യമമാണോ, ഒരു സി പി എമ്മിന്റെ വലിയ ലീഡറാണോ, തെറ്റ് ചെയ്താൽ മകനാണോ മരുമകനാണോ മാധ്യമത്തിന്റെ ഓണറാണോ, ഞങ്ങൾ വിടില്ല. അത് ഒരു ഒരു കൃത്യമായ ഒരു ഫാക്റ്റാണ്, ഒരു ട്രൂത്താണ്. അത് എന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലോ എന്നെക്കുറിച്ച് നുണ പറഞ്ഞാൽ അത് മാറുന്നു വിചാരിക്കണ്ട, അത് നടക്കില്ല.
ഈ ഈ താങ്കൾ വാങ്ങിയ ഭൂമിയിൽ ആ, ഇത്രയും ഒരു ആരോപണം ഉയരുമ്പോൾ അത് മറുപടി പറയണ്ടേ? വിശദീകരിച്ചില്ലെങ്കിൽ താങ്കളുടെ പാർട്ടി കൂടി പ്രതിസന്ധിയിലാകില്ലേ? പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പൊക്കെ വരികയല്ലേ?
അത് നിങ്ങൾ പറയണ്ട,
അജീഷ്.
വലിയ പ്രതിസന്ധിയല്ലേ?
നിങ്ങൾ പറയണ്ട.
താങ്കൾ എന്തുകൊണ്ടാ പറയാത്തത്?
ആരോപണത്തിൽ വിശദീകരണമോ മറുപടിയുണ്ടോ?